ഈ ഹോമിയോ ചികിത്സയെ പാടെ തള്ളിക്കളയുന്ന രൂപത്തിലാണല്ലോ ഇവിടെ സംസാരിച്ചത്. എനിക്ക് സ്വന്തം ജീവിതത്തിലുണ്ടായൊരു അനുഭവം പറയാം. എനിക്ക് മുട്ടുവേദന വന്നു, നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ആ സമയത്ത് ഞാൻ അലോപ്പതി ഡോക്ടറെ പോയി കണ്ടു. കൊണ്ടോട്ടി ഞങ്ങൾ നാട്ടിലുള്ള അലോപ്പതി ഡോക്ടറെ പോയി കണ്ടു. അങ്ങനെ അദ്ദേഹം എക്സ്റേ എടുപ്പിച്ചു. ഞാൻ എക്സ്റേ എടുത്തു വന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് തേയ്മാനത്തിലേക്ക് എത്തിയിട്ടില്ല, അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു ഡോക്ടറുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ വരാം, ഞാൻ എൻ്റെ കുടുംബത്തിൽ തന്നെ ഇതേമാതിരി ഒരു ഡോക്ടറുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ പോയി കണ്ടതിന് ശേഷം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വേറെ വലിയൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് അദ്ദേഹം പറഞ്ഞു ഒരു MRI scan എടുക്കാൻ പറഞ്ഞു. അങ്ങനെ MRI scan എടുത്തു. അയാളും പറഞ്ഞു ഇത് തേയ്മാനത്തിലേക്ക് ആയിട്ടില്ല, പക്ഷേ ഭാവിയിൽ തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഭയങ്കര വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട്ട് ഒരു ഹോമിയോ ഡോക്ടറുടെ അടുത്ത് ചികിത്സക്ക് പോകാൻ എന്നെ ഒരാൾ നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന് ഇതേമാതിരി അനുഭവം ഉണ്ടായിട്ട് ഇതേമാതിരി ഒരു പ്രശ്നം. അപ്പോൾ ഞാൻ അവിടെ പോയി ചികിത്സ തുടങ്ങി. ഒരു മാസം കഴിച്ചപ്പോഴേക്ക് എനിക്ക് മാറ്റങ്ങൾ കണ്ടു. അങ്ങനെ ഞാൻ 1.5 വർഷം തുടർച്ചയായിട്ട് ആ മെഡിസിൻ എടുത്തു, ഹോമിയോ മെഡിസിൻ എടുത്തു. അങ്ങനെ എനിക്ക് പൂർണ്ണമായും ഇപ്പോൾ സുഖമായി ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് ഞാനന്ന് ഒരു പക്ഷേ അവർ പറഞ്ഞ രൂപത്തിലൊരു സർജറി ചെയ്തുവെങ്കിൽ ആ കാല് എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു എന്നാ തോന്നുന്നു. കാരണം അനുഭവങ്ങളുള്ളവർ കുറേ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഇതിന് കാരണം? എനിക്കും ആദ്യകാലങ്ങളിൽ ഹോമിയോയിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ജർമ്മനിയിൽ ഞാൻ ഹോമിയോ ഡോക്ടർമാരോട് തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു, ഇത് ജർമ്മനിയിൽ ഉപയോഗിച്ച് ജർമ്മനിയിൽ ഇതിപ്പോൾ ഈ ചികിത്സാ രീതി നടക്കുന്നില്ലല്ലോ. എൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ പറഞ്ഞു ഈ ഹോമിയോ അതൊരു ചികിത്സാ രീതി തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലും അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അവർ പറഞ്ഞു വേദന ആദ്യം അപ്രത്യക്ഷമായപ്പോൾ എന്നോട് പറഞ്ഞു അത് സ്റ്റീറോയിഡ് തരായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ വിവരം പോയിട്ട് ഡോക്ടറോട് പറഞ്ഞു. പിന്നെ കൺസൾട്ടിങ് പോയപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരിവിടെ വന്ന് പരിശോധിക്കട്ടെ, എല്ലാ ഇതും കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മരുന്ന് കഴിച്ചു എന്ന് ഞാൻ ഈ രൂപത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുഭവം അല്ലാതെ വേറെ എന്താ ഞാൻ പറയേണ്ടത്? ഞാൻ വേറെ സ്വപ്ന ലോകത്ത് ജീവിക്കാൻ എനിക്ക് പറ്റുമോ?
നമ്മൾ ഏതൊരു വേദിയിലും ഇതേപോലെ ഒരു വിമർശനം നടത്തി കഴിയുമ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം തന്നെയാണത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്കൊരു പുതുമയല്ല. എന്തായാലും നമ്മൾ അവരോടെല്ലാം പറയുന്ന അതേ ഉത്തരം തന്നെ നമ്മളിവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത് നല്ലൊരു അനുഭവമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷെ നമുക്ക് വേണ്ടത് ഇത് അനുഭവമായിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു ടെസ്റ്റിമോണിയൽ ലെവലിലേ നിൽക്കുന്നുള്ളൂ. നമ്മൾ സയൻറ്റിഫിക് എവിഡൻസ് എന്ന് പറഞ്ഞ് നമ്മൾ അതിനൊരു ഹയറാർക്കി ഉണ്ട്, അതിനൊരു നിലകളുണ്ട്. ആ നില പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും ബേസിൽ ഒരു പിരമിഡാണത്. ആ പിരമിഡിൽ ഏറ്റവും ബേസാണ് ഈ പറയുന്ന ടെസ്റ്റിമോണിയൽ എവിഡൻസസ് എന്ന് പറയുന്നത്, ഇതുപോലെയുള്ള അനക്ഡോട്ട്സ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വേണ്ടത് ഇത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ആ മരുന്ന് കഴിച്ചപ്പോൾ അത് അനുഭവമായി, അത് കുറഞ്ഞു എന്നുള്ള അനുഭവം.
ഇനി വേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 പേഷ്യൻസിനെ ഇതേപോലെ മുട്ടുവേദനയുള്ള ആളുകളെ എടുത്തിട്ട് ഇതേ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അല്ലെങ്കിൽ ഇതേപോലെ മരുന്ന് കൊടുത്ത് ഒരു 100 പേർക്ക് ഇതേപോലെ മുട്ടുവേദന മാറ്റുക. അങ്ങനെ അതേസമയം തന്നെ മറ്റൊരു 100 പേർക്ക് ഇതേ മരുന്ന് കൊടുത്തിട്ട് അല്ലെങ്കിൽ പ്ലാസിബോ കൊടുത്തിട്ട് ഇത് മരുന്ന് മാറുന്നുണ്ട്, ഇത് അസുഖം മാറുന്നുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തി ഈ പ്ലാസിബോ അല്ലെങ്കിൽ ഈ കൺട്രോൾ സ്റ്റഡി നടത്തി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ സിഗ്നിഫിക്കൻസ് നമ്മൾ അളക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുള്ളൂ ഇത് നിങ്ങൾ കഴിച്ച മരുന്ന് കൊണ്ടാണ് ഇത് മാറിയത് എന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് ഹോമിയോപ്പതിനെ എതിർക്കുന്ന ഒരവസ്ഥ പോലും ഉണ്ടാവില്ല. കാരണം ഹോമിയോപ്പതി ആ രീതിയിൽ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഹോമിയോപ്പതി ഒരു സയൻറ്റിഫിക് മെഡിസിനായി മാറിയിട്ടുണ്ടാവുമായിരുന്നു. അതിനുള്ള അവസരം ഇവിടെ അനേക വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് ചെയ്തിട്ടില്ല, അത് നഷ്ടപ്പെടുത്തിയതാണ്. അത് എൻ്റെ തെറ്റല്ല, അതിവിടെയുള്ള ആ മേഖലയിലുള്ള ആളുകളുടെ തന്നെ പോരായ്മകളാണ്. അതിനുള്ള സാധ്യതകളില്ലാത്തതാണ്, അവരത് ഉപയോഗിക്കാഞ്ഞതാണ് അവരുടെ പ്രശ്നം. ഈ പഠനങ്ങൾ നടത്തിയ സ്ഥലങ്ങളെല്ലാം തന്നെ നെഗറ്റീവ് റിസൾട്ടാണ് വന്നത് എന്നുള്ളത് അവർ കാണാതെ പോയതാണ് അതിൻ്റെ മറ്റൊരു വസ്തുത. പിന്നെ ഇനി അഥവാ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാരണങ്ങളുണ്ട് എന്നുള്ളതിന് നമ്മൾ പറയുന്ന കാരണങ്ങൾ രണ്ടെണ്ണം നേരത്തെ പറഞ്ഞു, കണ്ടീഷനിങ് എഫക്റ്റും അതുപോലെ പ്ലാസിബോ എഫക്റ്റും. ഇനി മറ്റ് ഒരു 6 കാരണങ്ങൾ പറയുകയാണെങ്കിൽ അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരു ബിലീവർ മെൻറ്റാലിറ്റിയാണ്. അതായത് ഒരു ഹോമിയോപ്പതിയെ സ്നേഹിക്കുന്ന ഒരാൾ ആ ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് ഇനി അഥവാ മാറിയില്ലെങ്കിലും ഡോക്ടറോടുള്ള സ്നേഹം കൊണ്ടാണെങ്കിൽ പോലും, ഇപ്പം നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്, അസുഖം മാറിയില്ല ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുമ്പോൾ പേഷ്യൻ്റ് നമ്മളെയാണ് ആശ്വസിപ്പിക്കാറ്. സാറില്ല ഡോക്ടറെ, എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് നമ്മളെ ഇങ്ങോട്ട് ആശ്വസിപ്പിക്കുന്ന അവസ്ഥ വരെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള കാരണങ്ങളെല്ലാം കണക്കിലെടുത്ത്, പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മുട്ടുവേദന എന്ന് പറയുമ്പോൾ അതൊരു മെക്കാനിക്കൽ പ്രോബ്ലമാണ്, അതൊരു വെയർ ആൻഡ് ടെയർ പ്രോബ്ലമാണ്, അതൊരു അസുഖം എന്ന് ഒരു ട്രൂ ഡിസീസ് എന്ന് നമുക്ക് വിളിക്കാൻ കഴിയില്ല. നമ്മളുടെ ജോലിയുടെ കാര്യം ബന്ധപ്പെട്ടിട്ടോ അതുപോലുള്ള കാര്യങ്ങളെ കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രശ്നം വരുന്നതോടുകൂടി ഒരു മെക്കാനിക്കൽ ഇഞ്ചുറിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു അസുഖമാണെങ്കിൽ നിങ്ങൾ അസുഖമുണ്ടെന്ന് തിരിച്ചറിയുന്നതോടുകൂടി അതിന് ശ്രദ്ധ കൊടുക്കുന്നു, നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നു, നിങ്ങൾ ആ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്നും വിട്ടു നിൽക്കുന്നു, അത് തന്നെ മതി ഈ അസുഖം മാറാൻ. അതിൽ വലിയ മരുന്നിന് റോളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ച മരുന്ന് തന്നെയാണ് ഇത് മാറ്റിയത്, റെസ്റ്റ് എടുത്തുകൊണ്ടല്ല മാറിയത് എന്ന് സ്ഥാപിക്കേണ്ട ബാധ്യത ആ മരുന്ന് തന്ന മേഖലയ്ക്കാണ്. അത് ചെയ്യാത്തിടത്തോളം ഇത് കപട വൈദ്യമായിട്ട് തന്നെ കണക്കാക്കപ്പെടുള്ളൂ. അതല്ലായിരുന്നുണ്ടെങ്കിൽ അത് ശാസ്ത്രീയ വൈദ്യമായി മാറിയേനെ.
ഒറ്റപ്പെട്ട അനുഭവ സാക്ഷ്യങ്ങൾ ഒരിക്കലും തെളിവുകളായി കണക്കാക്കാൻ പറ്റില്ല.
പറ്റില്ല.
എനിക്കൊന്ന് പ്രവീൺ ഡോക്ടർക്ക് എന്തോ കൂട്ടിച്ചേർക്കാനുണ്ടെന്ന് തോന്നുന്നു.
ഈ പറഞ്ഞ ആളിന് ഹോമിയോപ്പതിയുടെ അനുഭവസാക്ഷിയുള്ളത്. വേറെ ചിലർക്ക് മന്ത്രവാദത്തിൻ്റെ അനുഭവസാക്ഷ്യങ്ങൾ ഉണ്ടാവാം, മറ്റേ കൈയടിച്ച് പ്രാർത്ഥിക്കുന്ന രോഗശാന്തിയുടെ അനുഭവസാക്ഷി ഉണ്ടാവാം. ഇങ്ങനെ ഓരോരുത്തരുടെ അനുഭവം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വൈദ്യ മരുന്നായി അംഗീകരിക്കുമോ? വേറൊന്ന്, നമ്മൾ അനുഭവം പറയുന്ന കൂട്ടത്തിൽ നമുക്കതിൽ നമ്മളൊരു ഇമോഷണൽ, ഡോക്ടർ പറഞ്ഞ പോലെ ഒരു ഇമോഷണൽ കോമ്പണൻ്റ് ഉണ്ട്. രണ്ടാം മഹായുദ്ധകാലത്ത് ജർമ്മനിയിൽ അവരുടെ നാട്ടിൽ ഉണ്ടായ മരുന്ന് എന്ന രീതിയിൽ ഹോമിയോപ്പതി അവർ നന്നായി പ്രോത്സാഹിപ്പിച്ചു. ഹോമിയോ മെഡിക്കൽ കോളേജസ് ഉണ്ടായി, ഹോമിയോയിൽ കുറേ റിസർച്ച് ഉണ്ടായി. അന്ന് അവർ നടത്തിയ റിസർച്ചിൻ്റെ അവർ വളരെ ശാസ്ത്രീയമായി തന്നെയാണ് നടത്തിയത്. അതിൻ്റെ റിസൾട്ട്സ് പുറത്ത് വന്നില്ല. അതിനു മുമ്പ് തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടും ആ റിസർച്ച് നടത്തിയവരൊക്കെ കൊല്ലപ്പെടുകയായിരുന്നു. അതൊരു നഷ്ടം തന്നെയാണ്. അതുപോലെ ചൈനയിൽ അവരുടെ അക്യുപങ്ചറും ചൈനീസ് ഹെർബൽ മെഡിസിനൊക്കെ അവർ അവരുടെ മരുന്ന് എന്നൊരു ഇമോഷണൽ പിന്നെ അറ്റാച്ച്മെൻറ്റോടെ അതിനെ സമീപിക്കുകയാണ്. അത്തരമൊരു സമീപനം നമ്മുടെ എല്ലാ ഈ